നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ വിരുതൻ്റെ തല. ഇതൊരു നാടോടി കഥയാണ് കേട്ടോ. നാടോടി കഥ എന്ന് പറഞ്ഞാൽ ബർമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൻ്റെ കിഴക്കേ അറ്റത്തായിട്ട് തെക്കേ അറ്റത്തായിട്ട് ഒരു ചെറിയ രാജ്യം. ഇന്ന് ആ രാജ്യം അറിയപ്പെടുന്നത് മ്യാൻമർ എന്ന പേരിലാണ്. ആ രാജ്യം നേരത്തെ അറിയപ്പെട്ടിരുന്നത് ബർമ്മ എന്നായിരുന്നു. ആ ബർമ്മയിൽ സാധാരണയായിട്ട് കേട്ടുവരുന്നൊരു നാടോടി കഥയാണിത്. നമുക്ക് നോക്കാം എന്താണെന്ന്. അവിടെ രാജ്യഭരണമായിരുന്നു നടന്നത്. രാജാവ് നല്ല നിലയ്ക്ക് രാജ്യമൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമുദ്രതീരത്തുള്ളൊരു രാജ്യമായതുകൊണ്ട് ധാരാളം സമുദ്രത്തിലെ യാത്രക്കാരെ വഞ്ചിയും ബോട്ടും കപ്പലും ഒക്കെ തുറമുഖത്ത് അടുക്കാറുണ്ട്. സമുദ്രതീരത്ത് അടുത്ത് വന്ന് രാജ്യത്തേക്ക് പല രാജ്യത്തു നിന്നുള്ള ആൾക്കാർ കയറി വരാറൊക്കെയുണ്ട്. കച്ചവടക്കാരെ, വസ്ത്ര വിൽപ്പനക്കാരെ, മീൻ പിടിക്കാൻ പോയിട്ട് വരുന്നവർ, അങ്ങനെ സമുദ്രതീരത്തെ രാജ്യമായതുകൊണ്ട് കടലുമായിട്ട് വളരെ അടുത്ത് ബന്ധമുള്ളതാണ്. ഒരു ദിവസം രാവിലെ ഉണ്ടല്ലോ, ആ രാജ്യത്തിലേക്ക് ഈ ബർമ്മ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കരയോടടുപ്പിച്ച് വന്നു നിന്നു ഒരു ചങ്ങാടം. ചങ്ങാടം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ മരത്തിൻ്റെ തടികളൊക്കെ കൂട്ടിക്കെട്ടി വെള്ളത്തിൽ താണു പോവാതെ നല്ല മുറുക്കി കെട്ടിയിട്ടുള്ള, എന്നിട്ടൊരു വലിയ കോല് മുളങ്കൂല് വെച്ചിട്ടത് കുത്തി അടുപ്പിക്കുന്നതാണ്. വഞ്ചി പോലെ നനയാതെ ഉപയോഗിക്കാം, അക്കരെ ഇക്കരെയൊക്കെ കടക്കാൻ ഉപയോഗിക്കാം എന്ന് മാത്രം. താൽക്കാലികമായിട്ട് കുട്ടികളൊക്കെ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് കളിക്കാനൊക്കെ ഇങ്ങനെ വെള്ളം പാടത്ത് വെള്ളം പൊങ്ങി കിടക്കുന്നിടത്ത് വാഴപ്പിണ്ടി കൊണ്ടങ്ങനെ ചങ്ങാടം ഉണ്ടാക്കി കളിക്കാറൊക്കെ പതിവുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചങ്ങാടത്തിൽ 3 പേര് ഈ ബർമ്മ രാജ്യത്തിൻ്റെ തീരത്ത് വന്നിറങ്ങി. ചങ്ങാടത്തിലെ വന്നവർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ രാജാവിൻ്റെ ഭടന്മാരെ ആ വിവരം അറിയിച്ചു. രാജാവ് അവരെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു. നിങ്ങൾ ആരാണ് എന്താണെന്ന് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അന്വേഷണം ചെയ്യുന്ന ഒരു കാര്യം മനസ്സിലായി. അവരൊക്കെ അവിടെ അവരവരുടെ സ്വന്തം രാജ്യത്ത് കുഴപ്പമുണ്ടാക്കുന്നവരാണ്. അവരെ അവിടുന്ന് നാട് കടത്തിയതാണ്. ഇനി ആ നാട്ടിൽ കണ്ടുപോകാനേ പാടില്ല എന്ന് പറഞ്ഞ് നാട് കടത്തിയവരാണ്. എന്താണ് അവർ ചെയ്ത കുറ്റം? അതിൽ ഒരാൾ ഒന്നാമൻ കള്ളനായിരുന്നു. അയാൾക്ക് ആരുടെ ഏത് വീട്ടിലും കയറി മുതൽ കട്ടെടുത്ത് സ്വന്തമാക്കിയിട്ട് അങ്ങനെ കളവാണ് അയാളുടെ ജോലി. അയാളെ അങ്ങനെ നാട്ടിൽ ഇനി നിർത്താൻ പറ്റില്ല, കള്ളന്മാരെയൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാജാവ് ഉത്തരവിട്ടിട്ട് നാട് കടത്താനായിട്ട് തീരുമാനിച്ചു. പിന്നെ രണ്ടാമത്തത് ഒരു മന്ത്രവാദിനിയാണ്. മന്ത്രവാദിനി എന്ന് പറഞ്ഞാൽ അതൊരു സ്ത്രീയാണ്.
അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർ ഉദ്ദേശിക്കുന്ന വിധത്തിൽ പലരെയും മന്ത്രവാദം ചെയ്ത് മയക്കി ആളെ ആനയാക്കും, ആനയെ എലിയാക്കും, എലിയെ പുലിയാക്കും, പുലിയെ കുരങ്ങനാക്കും. ഇങ്ങനെ മന്ത്രവാദം ചെയ്ത് പലതരത്തിലുള്ള സൂത്രങ്ങളും കൗശലങ്ങളൊക്കെ കുറിച്ച് സ്വന്തമായിട്ടിങ്ങനെ സന്തോഷിക്കുക. അതാണ് ആ മന്ത്രവാദിനിയുടെ ജോലി. അപ്പോഴും അതിനെ ഇങ്ങനെയൊക്കെയുള്ളവരെ നാട്ടിൽ നിർത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഉപദ്രവമല്ലേ ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് രാജാവ് ഉത്തരവിട്ടു ആ മന്ത്രവാദിനിയെ നാട് കടത്താനായിട്ട്. മൂന്നാമത്തെ ആളെന്ന് വെച്ചാൽ അയാളൊരു വിരുദ്ധനാ. വിരുദ്ധൻ എന്ന് പറഞ്ഞാൽ മഹാസൂത്രശാലി. മറ്റുള്ളവരെ തമ്മിൽ തല്ലുകൂടിക്കാനും വഴക്കുണ്ടാക്കാനും രാജ്യത്ത് പല കാര്യത്തിലുള്ള മോഷണങ്ങൾ നടത്തുന്നതിനും പല പല വിരുതുകളുണ്ട് അയാളുടെ കയ്യിൽ. ഒന്നും വേണ്ട, വായല നാക്ക് മാത്രം മതി. അങ്ങനെയുള്ളൊരു ബിരുദനാണ്. രാജാവ് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ മൂന്ന് പേരും അത്രയ്ക്ക് ഗുണമുള്ളവരൊന്നുമല്ല. എന്നിരുന്നാലും തൻ്റെ രാജ്യത്ത് അഭയം തേടി വന്നതല്ലേ. അതിൽ ആ കള്ളനെ ആദ്യം എന്തു ചെയ്തു എന്നറിയാമോ? കള്ളനെ ഒരു 1000 പൊൻപണം അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് സുഖമായിട്ട് രാജ്യത്ത് എവിടെ വേണമെങ്കിൽ ജീവിച്ചോളൂ, പോയിട്ട് നിങ്ങൾക്ക് പറ്റണ ജോലി ചെയ്തോളൂ, ഇല്ലെങ്കിൽ ബംഗ്ലാവ് വെച്ചോളൂ, കൃഷിസ്ഥലം വാങ്ങിച്ചോളൂ, വിവാഹം ചെയ്ത് അവിടുത്തെ ബർമാ സ്ത്രീകളെ വിവാഹം, ഏതെങ്കിലും സ്ത്രീകളെ വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിച്ച് സുഖമായിട്ട് ഇവിടെ താമസിച്ചോളൂ. കള്ളനെ അങ്ങനെയാണ് ചെയ്തേ. അപ്പം ആൾക്കാരൊക്കെ അന്തം വിട്ടു, എന്താ കൊള്ളയും കൊലയും നടത്തുന്ന ഒരാളെ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ താമസിപ്പിക്കുകയെ എന്ന് തോന്നി. പക്ഷേ രാജാവ് പറഞ്ഞു, അല്ലാതെ ആയിക്കോട്ടെ, എന്നാൽ അയാൾ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. രണ്ടാമതുണ്ടായത് പിന്നെ മന്ത്രവാദിനിയാണ്. ആ മന്ത്രവാദിനിക്കും ഈ പറഞ്ഞതുപോലെ 1000 പൊൻപണം കൊടുത്തു. 1000 പൊൻപണം കൊടുത്തിട്ട് നിങ്ങൾ രാജ്യത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിൽ സഞ്ചരിച്ചോളൂ, ജീവിച്ചോളൂ, മന്ത്രവാദമൊന്നും നീ കാണിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് അവരെയും വിട്ടു. മൂന്നാമത്തെ ആൾ വിരുദ്ധനാ. വിരുദ്ധനോടെ വിരുദ്ധനെ എന്താണെന്നോ ചെയ്തേ, അയാളുടെ കഴുത്ത് വെട്ടാൻ പറഞ്ഞു. രാജഭടന്മാരയാളെ പിടികൂടി കടൽ തീരത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് അയാളുടെ ശിരച്ഛേദം ചെയ്തു. ശിരച്ഛേദം ചെയ്യാന്ന് വെച്ചാൽ കഴുത്തങ്ങോട്ട് വാളെടുത്ത് കഴുത്തങ്ങോട്ട് വെട്ടും. എന്നിട്ട് എന്താ കഴുത്തവിടെ വെട്ടി ഉടലിങ്ങോട്ട് മാറ്റിയിട്ടു. അങ്ങനെ ഒരു 2-3 ദിവസം കഴിഞ്ഞു അയാളെ ശിരച്ഛേദം ചെയ്തു. അപ്പോൾ ആ ഒരു കാര്യം രാജാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ട് സോൾവ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ആ കടൽ തീരത്ത് കൂടി ഇങ്ങനെ പോകുമ്പോൾ ഈ വിരുതൻ്റെ തല അവിടെ കിടക്കുന്നുണ്ട്. ആ തല ഇങ്ങനെ പൊട്ടിച്ചിരിച്ചു. പൊട്ടിച്ചിരിച്ചോണ്ട് അങ്ങോട്ട് എവിടുന്ന് ഈ ചിരിക്കണ ശബ്ദം കേൾക്കണേ, ഏയ് ഡോ തന്നെ തന്നെയാ തന്നെ തന്നെയാ എന്ന് പറഞ്ഞ് ഈ രാജ്യസേവകനെ അങ്ങ് വിളിച്ചു. രാജ്യസേവകനെ വിളിച്ചപ്പോൾ രാജ്യസേവകൻ വേഗം ചെന്നു. എന്നിട്ട് എന്താ ഈ തല ഇങ്ങനെ വർത്താനം പറയണേ, ഇത് വിരുതൻ്റെ തലയല്ലേ, വെട്ടി ശിരച്ഛേദം ചെയ്തിട്ട് വിരുതൻ്റെ തല സംസാരിക്കേ മരിച്ചതിന് ശേഷം എന്നിങ്ങനെ വിചാരിച്ചു. പക്ഷേ പറഞ്ഞു, നിങ്ങളുടെ രാജാവിനോട് ചെന്ന് പറയും, വേഗം എന്നെ വന്ന് തൊഴുത് നമസ്കരിക്കാൻ.
ചെന്ന് പറയടോ, തൻ്റെ രാജാവിനോട് പോയി പറ, അയാൾ കൊന്നാലൊന്നും ഞാൻ മരിക്കില്ല, വേഗം പോയി പറയും അയാളോട് എന്നെ വന്ന് നമസ്കരിച്ച് എന്നോട് മാപ്പപേക്ഷിക്കാൻ പറയുന്നു. സേവകൻ്റെ ഇത് കേട്ടപ്പോൾ പേടിയായി. അയ്യോ കൊന്ന ആള് അയാളുടെ തല വർത്താനം പറയേ. സേവകൻ ഓട്ടം വിട്ടോടി രാജകൊട്ടാരത്തിൽ ചെന്നു തമ്പുരാനേ തമ്പുരാനേ എന്ന് പറഞ്ഞിട്ടാ ചെല്ലണം. എന്താ എന്ന് ചോദിച്ചു. ഞാനിന്ന് കടൽ തീരത്ത് കൂടി നടന്നു പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുമ്പേ ഇവിടെ അടിഞ്ഞുകൂടി വന്ന ചങ്ങാടത്തിൽ വന്ന ഒരു ബിരുദനെ അങ്ങ് ശിരച്ഛേദം ചെയ്യാൻ രാജകൽപ്പനയിട്ടില്ലേ, ഭടന്മാർ പോയി ശിരച്ഛേദം ചെയ്തു. പക്ഷെ അയാളുടെ ശിരസ് ആ കടപ്പുറത്ത് കിടക്കണ്ടേ. ഞാനതിൽ നിന്ന് നടന്നു പോകുമ്പോണ്ട് ആ ശിരസ് എന്നോട് വർത്തമാനം പറയണു, പൊട്ടിച്ചിരിക്കണു. ഞാൻ എന്താന്ന് ചോദിച്ചാൽ ഞാൻ ഭയപ്പെട്ടു പോയി. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറയണേ, രാജാവിനോട് ചെന്ന് പറയും, എന്നെ വന്ന് നമസ്കരിച്ച് എന്നോട് മാപ്പപേക്ഷിക്കാൻ പറയുന്നു. എനിക്കിത് കേട്ടപ്പോൾ പേടിയായി. അപ്പം രാജാവ് വിചാരിച്ചു ഈ സേവകൻ നുണ പറയണതാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. പിന്നെ കഴുത്ത് വെട്ടി മാറ്റിയിട്ടിട്ടുള്ള കഴുത്ത്, ഉടൽ വേറെ കഴുത്ത് വേറെ, ആ കഴുത്ത് തല ഇനി വർത്തമാനം പറയുക, എന്തായാലും ഇതൊന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. രാജാവ് വേറെ 4 ഭടന്മാരെ കൂട്ടി കടൽ തീരത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ എന്താ സംഗതി ശരിയാണ്, ശിരച്ഛേദം ചെയ്ത് ശിരസ് അവിടെ കിടക്കുന്നുണ്ട്, ഉടൽ ഇവിടെയും കിടക്കുന്നുണ്ട്. പക്ഷെ അവിടെ ചെന്ന് രാജാവ് അവിടെ മുമ്പിൽ ചെന്ന് നിന്നിട്ടും താനാണോ എന്നെ വിളിച്ചത് എന്നൊക്കെ ചോദിച്ച് ശിരസിനോട് ഒരുപാട് വർത്താനമൊക്കെ ചോദിച്ചു. എന്നെ വിളിച്ചോ, എന്നോട് മാപ്പ് പറയാനായിട്ട് ഇവിടെ വരാൻ പറഞ്ഞോ, എൻ്റെ സേവകൻ വന്ന് പറഞ്ഞൂലോ എന്നിങ്ങനെയൊക്കെ പറയണ്ടേ. ഒരക്ഷരം മിണ്ടുകയാവട്ടെ, ഒന്ന് നോക്കുകയാവട്ടെ, തന്നോടൊന്ന് ഈ ജീവനുള്ളതിൻ്റെ ഒരു ലക്ഷണവും രാജാവ് കണ്ടില്ല. രാജാവും രാജാവിൻ്റെ കൂടെ പോരുന്നവരും കണ്ടില്ല. അപ്പം രാജാവ് എന്ത് തീരുമാനിച്ചു? തൻ്റെ സേവകൻ തന്നെ പറ്റിക്കുകയാണ്, അമ്പടാ അവനൊരു ബിരുദനാവാനുള്ള പരിപാടിയാണ്. വേഗം അയാളുടെയും കൂടെ ശിരസ്ഛേദം ചെയ്യാനായിട്ട് അങ്ങോട്ട് കൽപ്പിച്ചു. എന്തിനു പറയണു, നോണ പറഞ്ഞ സേവകനല്ലേ എന്നും പറഞ്ഞിട്ട് അയാളുടെ തല വെട്ടിയിട്ടു. അയ്യോ, തല വെട്ടിയിട്ട വഴിക്ക് ഇയാളങ്ങോട്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഈ തലയങ്ങോട്ട് പൊട്ടിച്ചിരിച്ചു. തല പൊട്ടിച്ചിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇതെന്ത് എന്തൊരു കഷ്ടത്. ഇതുവരെ ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞിട്ട് കണ്ടോ, മരിച്ചതിന് ശേഷം ഞാൻ വിരുത് കാട്ടണത് കണ്ടോ നിങ്ങൾ? ആൾക്കാരോട് എല്ലാവരോടും ആയിട്ട് കണ്ടോ ഞാൻ കാണിച്ച വിരുത് കണ്ടോ? രാജാവിൻ്റെ ഒരു ഉത്തമ സേവകൻ്റെ തല ദേ കിടന്നു, അതെൻ്റെ വിരുദ, എന്നെ കൊന്നോണ്ടൊന്നൊരു കാര്യമില്ല. മരിച്ചതിന് ശേഷം ഞാൻ വിരുത് കാട്ടുകയാണ്, അത് നിങ്ങൾ കണ്ടോ? അപ്പോൾ എന്ത് ചെയ്തു? ഒരു ഈ രാജാവിന് തോന്നി, രാജാവ് കൊട്ടാരത്തിലേക്ക് പോയി എന്നുണ്ടെങ്കിലും വീണ്ടും ആലോചിച്ചു, ഇനിയിപ്പം എന്താ ചെയ്യുക? വിരുദ്ധൻ ഇവിടെ വരികയും ചെയ്തു, അയാൾ മരിച്ചു, ശിരച്ഛേദം ചെയ്തു, എന്നിട്ടും അയാൾ വിരുത് കാട്ടുക. ഇതിങ്ങനെ തുടർന്നാൽ നമ്മുടെ രാജ്യത്ത് ഒരു സമാധാനം ഉണ്ടാവില്ല, ഇയാളുടെ വിരുത് പറ്റില്ല. ഒരു കാര്യം ചെയ്യുക, ആ വിരുദ്ധൻ്റെ തല വലിയൊരു കുഴി അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ആ കുഴിയിൽ കുഴിച്ചു മൂടാം, അപ്പം പിന്നെ മിണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. രാജഭടന്മാരോട് പറഞ്ഞു, ആ വിരുതൻ്റെ തലയുണ്ടല്ലോ വലിയൊരു കുഴി കുഴിച്ച് കടൽത്തീരത്ത് കുഴിച്ചിടും, അപ്പം മിണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. രാജഭടന്മാർ കേട്ട വഴിക്ക് അവിടെ ചെന്നു വലിയൊരു കുഴി എടുത്തു. ആ കുഴിയിൽ ശിരച്ഛേദം ചെയ്ത് ആ വിരുതൻ്റെ തല കുഴിച്ച് മൂടുകയും ചെയ്തു. എല്ലാവരും അവരവരുടെ സ്ഥാനങ്ങളിലേക്കൊക്കെ പോയി. രാജാവും കൊട്ടാരത്തിൽ ചെന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ കടൽ തീരത്തേക്ക് മത്സ്യം പിടിക്കാൻ പോയിട്ടുള്ള മുക്കുവരെ അവിടെ ചെന്ന് എങ്ങനെയുണ്ട് കടലിന്ന് ശാന്തമാണോ, മീൻ പിടിക്കാൻ പോകാൻ പറ്റുമോ എന്നൊക്കെ നോക്കാനായിട്ട് അവിടെ ചെന്നപ്പോഴേ ഈ വിരുതൻ്റെ തല കുഴിച്ച് മൂടിയെടുത്തിട്ട് ഒരു മരം വളർന്നു നിൽക്കണു. അതെങ്ങനെ മരം പെട്ടെന്ന് അങ്ങോട്ട് വളർന്നു, തലേ ദിവസം കുഴിച്ചിട്ടുള്ളൂ. അവിടെ ഒരു മരം അങ്ങോട്ട് വളർന്ന ആ മരം കൊമ്പും ചില്ലയും കാര്യങ്ങളും ഒന്നുമില്ല, നേരെ ഒറ്റ തടിയായിട്ട് ഒരുപാട് ഉയരത്തിൽ അങ്ങ് വളർന്നു നിൽക്കുക. മാത്രമല്ല അമ്മ കായമിട്ടുണ്ട് കേട്ടോ. കായ ഏറ്റവും തുഞ്ചത്ത് ഏറ്റവും ഉയരത്തിൽ ഉരുണ്ടുരുണ്ട് ആ വിരുതൻ്റെ തല എങ്ങനെയാണോ അതേപോലെ തന്നെ കായയുണ്ട്. അങ്ങനെയുള്ളൊരു മരം. കൂട്ടുകാരെ, നിങ്ങൾക്ക് മനസ്സിലായോ മരം ഏതാന്ന്? അതാണ് ബർമ്മക്കാർ വിശ്വസിക്കുന്നത്. അത് തെങ്ങ്. നമ്മുടെ നാട്ടിൽ ധാരാളം കണ്ടുവരുന്ന തെങ്ങ് ഒറ്റത്തടിയായിട്ട് അങ്ങോട്ട് വളരണു. എന്നിട്ട് ഏറ്റവും അറ്റത്ത് ചെല്ലുമ്പോൾ പൊക്കത്തിൽ ഒരു തലയുടെ വലിപ്പമുള്ള വലിയ വലിയ കായ്കളുണ്ടാകുന്നു. അതാണ് തെങ്ങ്. അങ്ങനെയാണ് തെങ്ങ് ഉണ്ടായത് എന്നാണ് ബർമ്മക്കാരുടെ വിശ്വാസം. ഇതാണ് ഇന്നത്തെ കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.